Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന സാഹസ് കേരള യാത്രയ്ക്ക് കറുകുറ്റിയിൽ സ്വീകരണം നൽകി. മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലൂടെയാണ് ജാഥ പര്യടനം നടത്തുന്നത്.
മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിൽ പര്യടനം നടത്തുന്ന ജാഥയെ എറണാകുളം ജില്ലാ അതിർത്തിയായ കറുകുറ്റിയിൽ സ്വീകരിച്ചു. D C C president Muhammad Shiyas, Roji M John M L A, Mahila Congress ജില്ലാ പ്രസിഡന്റ് സുനില സെബി തുടങ്ങിയ നേതാക്കൾ ചേർന്ന് ജാഥ ക്യാപ്റ്റനെ സ്വീകരിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ യോഗം D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു. കറുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക ശശികുമാർ അധ്യക്ഷത വഹിച്ചു. Vice president Shaijo Parambi, block Congress president Andu Maveli, നിയോജക മണ്ഡലം president T M Varghese, advocate Shiyo Paul, K P Baby തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.